ജയ, അബൂബക്കർ ഒരു വിവരം പറഞ്ഞു. ആനി
വെളുപ്പിന് ഇവിടെ കുട്ടിക്കാനത്തിന്. ഇപ്പൊ ഞാനിവിടെ നിറങ്ങിയ രാജഗോപാലൻ സംശയിക്കും.
ഓ.
ആ നിർത്ത് നിർത്ത്. ആരാ?
ദാവീദാന്ന് പറഞ്ഞാ മതി, അച്ഛനറിയാം.
റവന്യൂ മന്ത്രി വരട്ടടോ, അയാൾ വന്നിട്ട് കാര്യങ്ങൾ അയാൾക്ക് ബോധ്യപ്പെടുന്നുണ്ടോന്ന്. ഏത് നമ്മൾ പറയുന്നതിലെ നേരെ അയാൾക്ക് മനസ്സിലാകുന്നുണ്ടോന്ന് നോക്കാം. ഏത് ഇല്ലെങ്കിൽ ഇടുക്കിയിലെ കളക്ടർ ഓഫീസിന്റെ മുന്നിൽ ഞാൻ നിരാഹാരം കിടക്കും. രാഷ്ട്രീയക്കാരന്റെ ചുമ്മാ തട്ടിപ്പ് നിരാഹാരല്ല, അവിടെ കിടന്ന് ചാവാൻ തയ്യാറായി തന്നെ കിടക്കും. ഏത്? ആ, എന്നാ നിങ്ങൾ ചെല്ല്. ഉച്ച കഴിഞ്ഞ് പ്രെയർ ഹാളിൽ നമുക്ക് ഒന്നിച്ചിരുന്ന് ആലോചിക്കാം. ഏത്? ആ, എന്നാ വിട്ടോ. ആ, എന്നതാടാ ദാവീദേ, നീ നാട്ടിലൊക്കെ തന്നെ ഉണ്ടോ?
എവിടെയാ പൊട്ടിപ്പെണ്ണ്?
വാ,
അവക്കിത് എന്നാത്തിന്റെ കഴപ്പായിരുന്നു.
അവള് തന്നെ പറയും. വഴക്ക് പറഞ്ഞ് നീ അതിനെ കരയിപ്പിക്കണ്ട. പാതി ജീവനുള്ളൂ ഇപ്പൊ തന്നെ.
4, 5, 6. അല്ല അല്ല, എന്റെ കള്ളക്കളിയൊന്നുമല്ല.
ഇച്ചായ,
എന്നാ പണിയാ മോളെ കാണിച്ചേ? കരയല്ലേ കരയല്ലേന്ന്. ഒരുത്തനെ കൊല്ലാൻ ധൈര്യം കാണിച്ചവളാന്നോ ഈ കിടന്ന് കാറുന്നേ? കൂട്ടുകാരോടുള്ള സ്നേഹമൊക്കെ എനിക്ക് മനസ്സിലാവും, ആ ട്രാജഡി ഉണ്ടാക്കിയ പെയിനും. പക്ഷെ അതിന്റെ കണക്ക് തീർക്കാൻ ഒരുത്തനെ കൊല്ലാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ നീ മറ്റൊന്നും ആലോചിച്ചില്ലേ? നിന്റെ ജീവിതം, നിന്നെ സ്നേഹിക്കുന്ന ചിലരുടെ മുഖം, അതൊന്നും ഓർമ്മ വന്നില്ലേ നിനക്ക്?
ഇല്ല ഇച്ചായ. പ്രസ് മീറ്റ് വിളിച്ചു കൂട്ടി അവൻ അർച്ചനെ അറിയുകയല്ലെന്ന് പറഞ്ഞു കേട്ടപ്പോ നടന്ന സത്യം മുഴുവൻ നിഷേധിച്ച് നുണ തന്നെ ഉറക്കം വിളിച്ച് പറയുന്നത് കേട്ടിരുന്നപ്പോ ഞാൻ മറ്റൊന്നും ഓർത്തില്ല. കൊല്ലം തന്നെ തീരുമാനിച്ചാ ഞാൻ അവന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് പോയത്. അർച്ചനയുടെ കൂട്ടായിട്ട് ഞാൻ അവിടെ പലതവണ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കതിന് കഴിഞ്ഞില്ല ഇച്ചായ. ഞാനല്ല അവനെ കൊന്നത്.
ആരാ? ഓ കുഞ്ഞ് മുമ്പ് ഇവിടെ വന്നിട്ടില്ലല്ലയോ? മെഡിക്കലിൽ പഠിക്കുന്ന. ചെല്ല് ചെല്ല്, ബെന്നി സാർ മുകളിലിരിപ്പുണ്ട്.
അർജുനശകണം നിനക്കറിയില്ല അല്ലേടാ? അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനേ എനിക്ക് തോന്നിയുള്ളൂ. ഞാൻ കൊന്നിട്ടില്ലെന്ന് ആരോട് പറയണമെന്നും അറിയില്ലായിരുന്നു. ഇവിടേക്ക് പോരാൻ തീരുമാനിച്ചു. അതിനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇവിടെ വന്നിങ്ങനെ ഒളിച്ചിരിക്കുക.
എത്ര കാലം? പോലീസ് അറിഞ്ഞു കഴിഞ്ഞു. ഇന്ന് അവരിവിടെ എത്തും. നിന്നെ ഇവിടെ വെച്ച് അറസ്റ്റ് ചെയ്യുക. കൂട്ടത്തിൽ അതിന്റെ പേരിൽ അച്ഛനെ ഒന്ന് അവമാനിക്കുക. മോളിൽ നിന്നുള്ള ഓർഡർ അതാ.
അത് വേണ്ടിച്ചായ ഞാൻ സറണ്ടർ ആകാം. നടന്ന കാര്യങ്ങൾ മുഴുവൻ ഞാൻ പോലീസിൽ പറയാം.
വിശ്വസിക്കുകയല്ല. തന്നെയുമല്ല, നീ തന്നെയാണ് പ്രതിയെന്ന് വരുത്തി തീർക്കാൻ പോലീസിന് താല്പര്യമുണ്ട്. നീ അവിടെ ഉപേക്ഷിച്ച കത്തിയാ പ്രധാന തെളിവ്. അതിൽ ബെന്നിപ്പോളിന്റെ രക്തക്കറ കണ്ടതായിട്ട് FIR-ലുണ്ട്. അതിന്റെ അർത്ഥം എന്തുവാ? അവര് തീരുമാനിച്ചു കഴിഞ്ഞു പ്രതിയെ. നിക്കട്ടെ, ഇപ്പൊ ചെന്ന് ചാടിക്കൊടുക്കണ്ട. അച്ചോ, ഞാനിവിടെ ഇവിടെ നിന്ന് കൊണ്ടുപോവാ. കുറച്ചാൾ സേഫായിട്ട് ഒരു സ്ഥലത്ത് നിൽക്കട്ടെ.
ഇവളല്ല കൊന്നതെന്നുള്ള സത്യം തെളിയണം ദാവീദേ.
തെളിയണം, തെളിയിച്ചേ മതിയാവൂ.
ഈ പെങ്കൊച്ചിനെ ഞാൻ എങ്ങാണ്ടോ കണ്ട് പരിചയമുണ്ടല്ലോ.
അതിന് അമ്മാമ്മച്ചി കുവൈറ്റിൽ പോയിട്ടുണ്ടോ? ഈ കൊച്ചു ജനിച്ചെന്ന് നമ്മൾ നോക്കാം അവിടെ ഇല്ലയോ?
എവിടെയോ കണ്ടിട്ടുണ്ട്.
അതെ, ഈ കൊച്ചിത് എവിടത്തെയാന്നാ? കരിമറ്റത്തെ. അവിടത്തെ റോസാമേലോ നമ്മുടെ പരുത്തിക്കാട്ട് ആൻഡോ ചായം കെട്ടിയിരിക്കുന്നേ. കരിമറ്റത്തെ പെമ്പിളരെന്ന് വെച്ചാൽ ഏതാണ്ടെല്ലാം ഇതുപോലെ ഇരിക്കും. ഈ കണ്ണും മുഖവും ഇതേപോലെ ഇരിക്കുന്ന എത്ര എണ്ണം അവിടെ നിൽക്കുന്നതെന്നറിയാവോ? അമ്മാമ്മച്ചി വന്നേ, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നേ. കൊച്ചിന്റെ തന്തയും തള്ളയും തമ്മി മുട്ടം വഴക്ക് നടക്കുക. ഇതിന്റെ അവകാശത്തെ ചൊല്ലി അടിയാ. ഇവിടെ അപ്പനൊരു പാവ. തള്ളയുടെ വീട്ടുകാർ കൊച്ചിനെ റാഞ്ചിക്കൊണ്ടു പോകുന്നുള്ള പേടിയിൽ അയാള് ഒരു 2-3 ദിവസം അരമനയിൽ തിരുമേനിയുമായിട്ട് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുന്ന അത്ര സമയം ഇവിടെ നിർത്തിയാൽ മതി. ആര് വന്ന് ചോദിച്ചാലും കൊച്ചിവിടെയുള്ള കാര്യം പറഞ്ഞേക്കരുത് കേട്ടോ.
അമ്മാമിച്ചി താണ്ടേ, പോലീസ് വന്ന് ചോദിച്ചാലും കൊച്ചു വിടില്ലെന്ന് പറയാവൂ.
പോലീസോ?
ആ പോലീസിന്റെ വേഷമിട്ടൊക്കെ അവന്മാര് വരുവേ.
പിന്നെ ഇങ്ങ വരട്ടെ, ചൂരലെടുക്കും ഞാൻ.
ആ അപ്പൊ പറഞ്ഞ പോലെ ഞാനങ്ങ് ഇറങ്ങുവന്നേ. വാടാ.
അല്ല, മഠത്തിൽ വന്ന അപ്പ് ഇഷ്ടം കഴിക്കാതെ എങ്ങനെയാ? അതൊരു പതിവാ.
നിനക്ക് ഞാൻ പോണ വഴി മട്ടൻ ബിരിയാണി മേടിച്ചു തരാം. എന്ന് വണ്ടി എടുക്കടാ പുല്ല്.
എടാ എടാ, വല്ല ഏനക്കേട് ഉണ്ടായാ ഞാൻ വിളിക്കും, നീ സടേന്നിങ്ങ വന്നേക്കണം.
ഓ ഓ
ആ മഠത്തിന്റെ ഉള്ളിൽ ഇതൊന്നും പാടില്ലാത്തതാ. വാ വച്ചേ.
ദേ പറഞ്ഞ കള്ളമെല്ലാം കേട്ടല്ലോ. ഒന്നും പൊളിച്ചേക്കരുത് എന്റെ പൊന്നു കുഞ്ഞേ. ആ പോയ കന്യാസ്ത്രീ ഉണ്ടല്ലോ, കൊടുവാളിൽ എന്നെ വെട്ടും. അതെനം കടുവായ. നോക്കിയും കണ്ടുമൊക്കെ നിന്നോണം. ഞാൻ പൊക്കോട്ടെ, എന്നാ ചെന്നാട്ടെ.
നമസ്കാരം സാർ. നിന്റെ സാറ് തന്നെടാ അപ്പിടാൻ മുട്ടിട്ട് ഓടുവന്നോ?
നിന്റെ സാറ് കൊടുത്ത പണീന്റെയാ, ഏതാണ്ട് അപ്പിട്ട പോലെയാ.
ആ
സെയ്തേ, നീ വെറുതെ തിങ്ക് ചെയ്യണ്ട. നീ ഏത് കാറിട്ടാലും ഞാൻ അടിക്കും.
അടിക്കോ?
അടിക്കും.
ചതിക്കല്ലേ, ഞാൻ ഫുള്ളാ.
ആ ഞാൻ പറഞ്ഞില്ലേ, ഫുള്ളാണേ ഫുള്ളാണേ കുഞ്ഞച്ചൻ ഫുള്ളാണേ ഫുള്ളാണേ.
തനിങ്ങ വന്നേ പറയട്ടെ.
ഇതെന്നെ യൂണിഫോമിൽ ഒന്നിരിക്കുന്നോ?
തന്നെ ഒന്ന് ഇരുത്തി, അതിൽ നിന്ന് ആദ്യം ഞാനൊന്ന് എണീക്കട്ടെ. വാ
അപ്പൊ എനിക്കിടണ്ട.
അവ കുഞ്ഞച്ചന്റെ ഇടല്.
ഡിക്കേ, താൻ എനിക്കിട്ടൊന്ന് പണിഞ്ഞു.
ഞാനോ? ഞാൻ സാറിട്ട് എന്നാ പണിയാനാ?
പൊട്ടം കളിക്കല്ലേ. മേലാപ്പിലിരിക്കുന്ന സകല പുല്ലന്മാരുടെയും വായിക്കിടക്കുന്ന തെറി മുഴുവനും കേട്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വരുന്നത്. താൻ ഒരുത്തം കാരണം. ഡികെ, താൻ ആ കൊച്ചിനെ എവിടെ കൊണ്ട് താത്തി?
ഏത് കൊച്ച്? ഇയാൾക്ക് ഇതെന്നാ പറ്റി?
ഡികെ, ആനിയുടെ കാര്യമാണ് ചോദിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലാകാൻ മേലാഞ്ഞിട്ടല്ല. തന്റെ വണ്ടി ഹൈറേഞ്ച് റോഡിൽ കിഴക്കന്മല കയറി ഇറങ്ങിയത് വെറുതെ അല്ലെന്നും എനിക്കറിയാം. താൻ എവിടെ വേണേലും കൊണ്ട് പാത്തു വെച്ചോ, പക്ഷേ വിത്തിൻ അവേഴ്സ് ഞാനതിനെ പൊക്കിയിരിക്കും. ചതിയാ താൻ കാണിച്ചത്. വിശ്വസ്തനായ കൂട്ടുകാരൻ. അങ്ങനെ കണ്ടതിന്റെ പേരില തല പോയാലും വെളിയിൽ മിണ്ടാൻ പാടില്ലാത്തൊരു ഡിപ്പാർട്ട്മെന്റ് രഹസ്യം തന്നോട് മാത്രമായിട്ട് പറഞ്ഞത്. സുപ്പീരിയേഴ്സിന് മുമ്പ് ഞാൻ നാറിയെങ്കിലും ആ പെണ്ണെന്റെ കൈക്ക് വരും. കിട്ടുമ്പോ ചവിട്ടി അതിന്റെ നാവി ഞാൻ കലക്കുകയും ചെയ്യും.
താൻ പറിക്കും, പഴം പറിക്കും. തന്റെ ഡിപ്പാർട്ട്മെന്റ് രഹസ്യം ചോർത്തിയെടുത്തിട്ട് ഞാൻ ട്രഷറി കൊള്ള ചെയ്തിട്ടൊന്നുമില്ല, ഒരു ക്രിമിനലിനെയും രക്ഷപ്പെടുത്തിയിട്ടുമില്ല
She is a criminal. ഒരു കൊലപാതക കേസിലെ പ്രൈം അക്യൂസ്ഡ്.
എന്ന് താൻ പറയും, തന്റെ ഡിപ്പാർട്ട്മെന്റ് പറയും. എന്നിട്ട് അതിനുള്ള തെളിവുകൾ നിരത്തും. സത്യം അതല്ലെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടുകൂടി ഒരു പാവത്തിന് ഫ്രെയിം ചെയ്യുകയും ചെയ്യും. ചെയ്ത് ശീലമുള്ളവരാ താനും തന്റെ വർഗവും. ഇത് പക്ഷേ ഡേവിഡ് സത്യം അറിഞ്ഞുപോയി. ഇനി കേരള പോലീസ് എന്ന ഗോലിയാത്തിനോട് ഈ ദാവീദാ യുദ്ധം ചെയ്യാൻ പോകുന്നേ. കവണെ കല്ലുവെച്ച് ഞാൻ നേറ്റിക്കടിക്കും.
ബെന്നി പോളിന്റെ മുറിയിൽ നിന്ന് കണ്ടെടുത്ത കത്തി, അതായത് ആന എവിടെ കൊണ്ടുവന്നു എന്ന് പറയുന്ന കത്തി, അതിൽ ബെന്നി പോളിന്റെ രക്തക്കറ കണ്ടുവെന്ന് FIR എഴുതി ചേർത്ത ആ തന്തയില്ലാ കഴിവേറുടെ മോന്റെയും അവനെ കൊണ്ട് ആ മറ്റേ പണി ചെയ്യിച്ച ആ ഏമാന്റെയും, അവൻ ആരും ആയിക്കോട്ടെ, ചെന്ന് പറഞ്ഞേക്ക്. നിയമത്തിന്റെ കണ്ണാടിച്ചിലിലൂടെ സത്യം പുറത്തു വരുന്നത് വരെ അവൾ ഈ ഡേവിഡ് ജോണിന്റെ പ്രൊട്ടക്ഷനിലായിരിക്കും. ആ സംരക്ഷണ വലയം ഭേദിച്ച് അവളെ കൊണ്ടുപോവാൻ എന്റെ പൊന്നു രാജഗോപാല, അതുകൊണ്ടേ ഇയാളതേ ഇച്ചിരി കൂടെ മൂക്കണം.
എന്നാ പറഞ്ഞേച്ചും പോയി SP അദ്ദേഹം.
ഇയാളുടെ അപ്പന്റെ പേരെന്നാ ഹൃത്തിക് റോഷനോ?
കൃഷ്ണൻ കർത്ത.
ആ പുള്ളിക്കാരന് വയറ്റിന് ശരിക്ക് പോകുന്നില്ല. ഞാനൊരു ഒറ്റമൂലി പറഞ്ഞു കൊടുക്കുമായിരുന്നു.
പോൾ സാറിന്റെ മോനാ സേവ്യർ.
ഞാൻ നോക്കാം.
പൂച്ചാളി പീസ് കാണിക്കല്ലേ സാറേ. സാറിനെ കാത്ത് നിൽക്കുകയായിരുന്നു രണ്ട് പറയാൻ. പുലിക്കോട്ടിലച്ഛൻ്റെ അവിടെ നാടകം കളിക്കാൻ വേണ്ടി പോലീസ് ട്രൂപ്പിലെ കലാകാരന്മാരെ കൂട്ടി പോയ വിവരം ഞാൻ അറിഞ്ഞായിരുന്നു. ആരുടെ കണ്ണി പൊടിയിടാനുവാ?
സേവിയർ,
ആ സേവിയർ തന്നെ. കൊലപാതക കേസിലെ പ്രതി ഒളിച്ചിരിക്കുന്ന സ്ഥലം കൂട്ടുകാരന് ചോർത്തി കൊടുത്തിട്ട് അവൻ പണി നടത്തി നുറപ്പായതിനു ശേഷം അവിടെ ഒന്ന് പോയി പ്രതി രക്ഷപ്പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്താലേ അത് വിശ്വസിക്കാൻ ചില കൂടിയ സാറന്മാരും സംസ്ഥാനം ഭരിക്കുന്ന പോലീസ് മന്ത്രിയും കാണും. പക്ഷെ പാലയിലെ തന്തയ്ക്ക് പറഞ്ഞ ആമ്പിള്ളേരെ അതിനെ കിട്ടുകയല്ല.
സേവിയർ, പബ്ലിക് റോഡാണ്. തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഓഫീസിലേക്ക് വാ.
ഞാനൊരു ആഫീസിലോട്ട് ഇല്ലുവാ. ഇയാളും അവനും കൂടെ നടത്തിയ ഇടപാട് ഞാൻ അറിഞ്ഞു എന്ന് പറയാൻ ഇവിടെ കാത്തു നിന്ന്. അവനെ കാണാനാ ഞാൻ പോകുന്നത്. അവനെയും കാണും, ആ പെങ്കുച്ചിനെയും കാണും. എന്റെ അനിയനെ കൊന്ന അപരാധി ആദ്യം ഞാനൊന്ന് ശിക്ഷിക്കട്ടെ. എന്നിട്ട് ഉയിര് ബാക്കിയുണ്ടെങ്കിൽ തനിക്കുണ്ട തരാം.
ഇന്നെന്നാ ഡേവിഡ് സാറ് നേരിട്ട് കുരിയച്ചൻ വന്നായിരുന്നല്ലോ മീൻ മേടിയില്.
കുര്യച്ചന്റെ മേടിയുടെ ഗുണം കൂടിക്കൂടി അവൻ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുമെന്ന വാശിയില്ല. ഒരുത്തനെ കൊന്നേച്ച് ജയിലിൽ പോകുന്നതൊക്കെ നല്ലതാ. പക്ഷെ അത് ഇവനെപ്പോലെ ഒരു പാഷാണത്തെ ക്രിമിയെ കൊന്നിട്ട് വേണ്ടാന്ന് വെച്ചു. എത്ര കിലോ ഉണ്ട്?
4.5 കിലോ ഉണ്ട്, 4 കൂട്ടിയാ മതി.
എടുക്ക്.
ആ
ഉണ്ണിയെന്ന പേര്. പോൾസാറിന്റെ മകൻ സേവിച്ചന്റെ ഫ്രണ്ടാ.
ചേട്ടായി ഒന്ന് വന്നേ. സേവിച്ചൻ പുറത്ത് വണ്ടിയിലിരിപ്പുണ്ട്.
സേവിച്ചൻ MC Paul സാറിന്റെ ഇനിയും മരിച്ചിട്ടില്ലാത്ത മോൻ. ഓ, ആ വഴക്കാളി ചെറുക്കൻ. അവനെന്നാടാ അവയെ പോളിയോ ഉണ്ടോ? ഇല്ലല്ലോ. അടിച്ച് കിറുങ്ങിയിട്ടാണെങ്കിൽ അവൻ രണ്ടു കാലേ നിൽക്കുന്നതും നടക്കുന്നതുമെല്ലാം കണ്ടതായിരുന്നല്ലോ. നീ അവനോട് ചെന്ന് പറ, ഡേവിഡ് സാറുടെ മീൻ മേടിച്ചോണ്ട് നിൽക്കുക, ഇങ്ങോട്ട് വരാൻ.
ഇങ്ങനെയാണ് പറയണമെങ്കിൽ എടുത്തോണ്ട് ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു ഡേവിഡേ.
മകനെ ഉണ്ണിമൂരി, കാലത്തെ വൈദ്യന്നൊക്കെ നന്നായിട്ട് പോയായിരുന്നോ? അല്ല, മീൻ വിൽക്കുന്ന സ്ഥലവാ, ഇവിടെയൊക്കെ വൃത്തികേടാക്കിയ നാട്ടുകാർ തന്തയ്ക്കും തളയ്ക്കും വിളിക്കും, അതുകൊണ്ടാ. തോളെ കയ്യും വെച്ചു. നീ ഇച്ചിരൂടെ മൂക്കണമല്ലോടാ ഉണ്ണുണ്ണി.
നിർത്തടാ.
സേവിച്ചോ, ഇവൻ മതിയാവും. കിഴക്കമ്മലെ കഞ്ചാവ് കൃഷിക്ക് കാവൽ നിൽക്കാനും നീ ചെറ്റപ്പൊക്കാൻ ഇറങ്ങുമ്പോ ചൂട്ടും പിടിച്ച് മുമ്പേ നടക്കാനും കമ്പന്തേനി ഇറക്കിറങ്ങുമ്പോ കാണുന്ന പാവം തമിഴന്മാരെ പൂച്ചാണ്ട് കാണിച്ച് പേടിപ്പിക്കാനും ഒക്കെ. പക്ഷെ ഇത് കോട്ടയമാടാ. ഇവിടെ കളിക്കാൻ ഇറങ്ങുമ്പോ ഒരു ഇച്ചിരി കൂടെ മൂത്ത ഒരെണ്ണത്തിന് ഇറക്ക്.
സേവിച്ചോ?
നീ എവിടെ നിന്ന് വന്ന് ചാടി? എവിടെയെങ്കിലും ആർക്കിട്ടെങ്കിലും ഒന്ന് മനസ്സമാധാനമായിട്ട് പൊട്ടിക്കുമ്പോഴേക്കും വന്നോളും. നിനക്കെന്താ തല്ല് മണത്ത് പിടിക്കാനുള്ള വല്ല ശേഷിയുണ്ടോ?
പിന്നെ എനിക്ക് വലിയ സൂക്കേടല്ലേ തല്ലി മേടിച്ചു കൂട്ടാൻ. നാലെണ്ണം കൊടുക്കുമ്പോ മൂന്നെണ്ണം കിട്ടുന്നുണ്ടേ. പിന്നെ ഞാൻ വന്നതേ മഠത്തിൽ നിന്ന് അമ്മാമ്മച്ചി 16 തവണയായി ഫോൺ വിളിക്കുന്നേ.
ഓവറാക്കല്ലേ, 16 തവണ.
എന്റെ ഇച്ചായി, ഞാൻ പറയുന്നത് സത്യമാ. ഇച്ചായി, എന്നതോ ഒരു പ്രശ്നമുണ്ട്. ഇച്ചാ, എന്റെ മൊബൈലിന്റെ അമ്മാമ്മച്ചി വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞ എന്നെ പൂര തെറിയായിരുന്നു.
ആ, അതിവിടെ ആഫീസിൽ കാണും.
ഒന്ന് പോവേണ്ടി വരും. ആനിക്കൊച്ചിന്റെ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി അറിഞ്ഞ കോളാ.
എങ്കി എന്നെ കൈ കിട്ടിയാ തല്ലിക്കൊല്ലും. നീ ഒന്ന് പോ.
അപ്പൊ എന്നെ കൊന്നേട്ടോന്നോ?
എടാ, നിന്നെ ആകുമ്പോ കൊല്ലത്തില്ല. രണ്ട് തല്ല് കിട്ടിയാലോ അത് മേടിച്ച് ആനയും കൊണ്ട് പറഞ്ഞിഞ്ഞ് വന്നേക്കണം. ടൗൺ അടുക്കാറാകുമ്പോ എന്നെ വിളിക്കണം. അവളെ എങ്ങോട്ടാ കൊണ്ടുപോകണ്ടെന്ന് ഞാൻ പറയാം.
ആ വണ്ടി കീങ്ങതാ. പിന്നെ അമ്മാമ്മച്ചി ക്ലബിലോട്ട് വിളിക്കും, അറ്റൻഡ് ചെയ്യണ്ട.
എടാ, ക്ലബല്ല, ക്ലബ്ബ്, CLUB club.
ഓ, ഇതിന്റെ ഇടയിൽ ഒരു ഇംഗ്ലീഷ് പഠിത്തം. ആ കീങ്ങ് തന്നേ.
ഈ വണ്ടിയിലുണ്ട്.
ഓ.
സർ.
ആ യെസ്.
ഹലോ, രാജഗോപാൽ സാറല്ലേ? ക്ലബിൽ നിന്ന് കുര്യച്ചനാ.
സത്യമാണോടാ? കന്യാസ്ത്രീ മഠമാണ് സാർ. അതെ, പക്ഷേ ഇനിയും നമ്മളത് കോൺസിക്വൻസ് എന്ന് പറഞ്ഞ് ലേറ്റായാൽ കഴിഞ്ഞ തവണത്തെ അനുഭവം തന്നെ ഉണ്ടാവും. ഞാൻ വിളിച്ചു പറയാം സാർ. ഉവ്വ, ഓക്കെ. ജോണി താൻ ആ DGPയുടെ ഓഫീസിലേക്കൊന്ന് വിളി.
സർ,
ഞാൻ നേരിട്ട് വിളിച്ച് അനുവാദം മേടിക്കണമെന്ന് ആചാര്യ സാർ പറയണത്. പറഞ്ഞേക്കാം. കിട്ടിയോ?
എൻഗേജ്ഡ് ആണ് സർ.
ഓ, ഒന്ന് വേഗം വിളിക്കടോ.
ഫോൺ അടിക്കുന്നു.
അബൂബക്കറ, രാജഗോപാലിന്റെ. ഹലോ,
റിങ്ങുണ്ട് സർ.
ഇങ്ങതാ സാർ.
ഹലോ,
ഇൻഫർമേഷൻ സോളിഡാണ്. ഡേവിഡിന്റെ കസിനാണ് അവിടുത്തെ mother superior. Yes sir, I am on my way. മാന്യമായി തന്നെ ഡീൽ പത്രക്കാർക്ക് ഒരു തരത്തിലുള്ള ന്യൂസും കൊടുക്കില്ല. Yes sir, thank you sir.
പണിയാണ് സീത. നീ സുഖനൊന്ന് വിളിക്കും. ഓ, പരിധിക്ക് പുറത്ത്. ജീവൻ പോയാലും സീതയെ മടത്തി പോലീസ് എത്തുന്നതിന് മുമ്പ് അവളെ പൊക്കിയിരിക്കണം.
അണ്ണാ സുഗു.
എന്തൊക്കാ?
എടാ, രാജഗോപാലും ടീമും കൂടെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, നേര്യമംഗലത്തൊന്ന് നിർത്തിക്കോ. അയാളുടെ വണ്ടി കാണുമ്പോൾ എടുത്ത് വിട്ടാൽ മതി. സ്ട്രൈറ്റ് റൂട്ട് മാറി മാറി അവനെ ഒന്ന് വട്ടം കറക്ക്. ഒരു കാരണവശാലും പിടികൊടുക്കരുത്.
ഏറ്റു ചായ.
ദേ DKയുടെ വണ്ടി. അബൂബേക്കർ, അവനെ പിടിക്കണം. ഒന്ന് വേഗം വിടറോ. എടോ ഒന്ന്
സാർ, അതിനെ പിടിക്കാൻ ഈ അംബാസഡറോ?
താൻ സൈഡാക്കി ഒതുക്ക്. എടോ ഒതുക്കാൻ ഒന്ന് നിർത്തടോ വേഗം. മണ കുണാന്ന് പറഞ്ഞ മാറിയിരിക്കേ.
സാർ.
Come on quick.
Sir,
ആ
എന്നതാ സാറേ?
വണ്ടിയിൽ ഡേവിഡ് ഇല്ല സർ.
ഇല്ലേ? ഡേവിഡിനെ കാണണമെങ്കിൽ മേലോട്ട് നോക്കടോ. ദേ പറന്നു വരുന്നു. അവനാ പെണ്ണിനെയും പൊക്കി പറക്കുന്നത് കണ്ടോളൂ.
അണ്ണോ, റബ്ബർ തോട്ടത്തിൽ മരുന്നടിക്കാൻ മാത്രമല്ല, ഇതുകൊണ്ട് ഇങ്ങനെയും ചില ഗുണങ്ങളൊക്കെ ഉണ്ട്.
എന്നാടാ?
അപ്പൊ വൈകിട്ട് ക്ലബിൽ കാണാം. Okay, bye bye, tata, take care.